കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മടി, ഭയങ്കരമായിട്ടുള്ള മടി കയറിയ കാരണം കൊണ്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം മഞ്ഞ തണ്ണിമത്തൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് നോക്കിയപ്പോൾ വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളുടെ സാധാ തണ്ണിമത്തൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും ഈ യെല്ലോ കളറിലുള്ള തണ്ണിമത്തന് ഫീൽ ചെയ്തില്ല. അപ്പോൾ അത് വെച്ചിട്ടൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയിൽ ഞാൻ എന്താണ് അടുക്കളയിൽ കാട്ടിക്കൂട്ടണേ എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരാളിതാ കസാരയും നിരക്കി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചില സമയത്ത് അടുക്കളയിൽ എന്താണ് കാണിക്കുന്നതെന്നും അത് കൂടെ നിന്ന് ചെയ്യാനും ദാ ഇതേപോലെ രണ്ടെണ്ണം കയറി വരും. അപ്പോൾ ഇവർ കാണിക്കുന്നത് കാണാൻ തന്നെ ഒരു രസം തോന്നി. അപ്പോൾ തണ്ണിമത്തനാണല്ലോ, ഒരു അപകടം വരുത്തിയേക്കുന്ന സംഭവങ്ങളൊന്നുമല്ലോ. അപ്പോൾ അതെല്ലാം ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇതാ ഒരാളവിടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുഞ്ഞു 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 കഷ്ണങ്ങളാക്കി ചട്ടകം വെച്ചിട്ട് അടിച്ച് പീസാക്കാണ്. അതിനിടയിൽ ഒരുപാട് പീസ് ഇവരുടെ വയറ്റിലോട്ടും ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇവരുടെ വികൃതിത്തരങ്ങളൊക്കെ കാണാം. അങ്ങനെ ദാ ഇതൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ദാ എടുത്ത സാധനങ്ങൾ എടുത്തോടത്ത് വെക്കാൻ പറഞ്ഞിട്ട് അവൻ വെക്കണില്ല. പിന്നെ കുറേയൊക്കെ ഒന്ന് ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ദാ എടുത്ത കസാര അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലീലാവിലാസങ്ങളാണ് ഇനി നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ ഒരു കാണുമ്പോൾ ഒരു രസം, അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലോട്ടൊന്ന് വെച്ചു. എന്നിട്ട് ദാ എല്ലാം ഓരോ ഓരോ കയ്യിൽ ഓരോ കയ്യിലായിട്ട് ഞാൻ ഇതേപോലെ ഓരോ കപ്പിലായിട്ട് ഒഴിച്ചു. പിന്നെ ദാ ചേട്ടൻ വൈകിട്ടായപ്പോൾ ഐസ്ക്രീം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമാണ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും തണ്ണിമത്തനും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കലക്കം അങ്ങോട്ട് കലക്കി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.